ഹലോ, അപ്പോൾ കുറേ നാളായിട്ട് തലശ്ശേരി ബിരിയാണി കഴിക്കണം കഴിക്കണമെന്ന് വിചാരിച്ച് ഇരിക്കുമായിരുന്നു. അപ്പോൾ തന്നെ നമുക്കൊരു അടിപൊളി സ്പോട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. വേറൊരിടത്തുമല്ല, നമ്മുടെ വുമൺസ് കോളേജിൻ്റെ അടുത്തുള്ള വഴുതക്കാട് ഡം സ്റ്റോറീസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ഡൈനിങ് അവൈലബിൾ ആണ്. നല്ല നീറ്റ് ആൻഡ് കാമായിട്ടുള്ള ആംബിയൻസ് ആണ് ഇവിടെ. ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നത് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴേക്കാണ്. പിന്നെ ഇവിടെ chicken biryani, mutton biryani, beef biryani, egg biryani, fish biryani ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഒരു കോംബോയും ഉണ്ട്, നെയ്ച്ചോറും ബീഫ് പള്ളിക്കറിയും ഉള്ളൊരു അടിപൊളി കോംബോ. പിന്നെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും ഉണ്ടേ. ഇപ്പോൾ ഞാൻ ഓർഡർ ആക്കിയത് മട്ടൻ ബിരിയാണിയും നെയ്ച്ചോറും ബീഫും പള്ളിക്കറിയും വരുന്ന ഒരു കോംബോയും പിന്നെ ഫോർ പീസ് ചിക്കൻ ഫ്രൈയും ആണ്. ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ഫോർ പീസിലും സിക്സ് പീസിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ തലശ്ശേരി ദം ബിരിയാണിയുടെ അക്കമ്പനിമെൻറ്റ്സ് ആയിട്ട് വരുന്നത് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്സ് ഓഫ് പിക്കിൾസ് ആണ്. ഒന്ന് ലെമൺ പിക്കിളും ഒന്ന് ഡേറ്റ് പിക്കിൾസും പിന്നെ ചെറിയൊരു മിനി ചട്നിയും പിന്നെ നമ്മുടെ ബിരിയാണിയുടെ മച്ചയായിട്ടുള്ള സലാഡ്. ഞാൻ തലശ്ശേരി ദം ബിരിയാണി ഇതിനു മുന്നേ നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് കേരളീയം ഫെസ്റ്റിവൽ നടന്നപ്പോൾ ട്രൈ ചെയ്തായിരുന്നു. അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവിടെ കഴിച്ച ആർക്കും തന്നെ അപ്പോൾ അത്ര ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇതെൻ്റെ സെക്കൻഡ് ടൈമാണ്. അപ്പോൾ ദേ ഞാൻ ഫുള്ളും എൻ്റെ പ്ലേറ്റിലോട്ട് ഇങ്ങ് തട്ടിയിട്ടുണ്ട്. ഇത്രമാത്രം ക്വാണ്ടിറ്റിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ രണ്ട് വലിയ സോഫ്റ്റ് പീസും ഉണ്ടായിരുന്നു. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് മട്ടനായിരുന്നു. പിന്നെ ആ തലശ്ശേരി മസാലയുടെ ഫ്ലേവർ എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല. ഈ നമ്മുടെ ബിരിയാണിക്കൊപ്പം വരുന്ന ആഡ് ഓൺ ഫ്ലേവേഴ്സിനേക്കാളും എനിക്കത് ഒറിജിനലി അതിൻ്റെ ഫ്ലേവർ തലശ്ശേരി മസാലയുടെ ഫ്ലേവറിൽ കഴിക്കാനാണെന്ന് കൂടുതലിഷ്ടം. പണ്ടൊക്കെ ബിരിയാണി എത്ര ടേസ്റ്റ് ആയിരുന്നാലും ആ സലാഡ് ഫുള്ളും നമ്മുടെ ബിരിയാണിയിലോട്ട് കോരി ഒഴിച്ച് നമ്മുടെ ബിരിയാണിയെ സ്പോയിലാക്കുമായിരുന്നു ഞാൻ. പക്ഷേ ബിരിയാണിക്കൊപ്പം നല്ല പപ്പടം ഉണ്ടെങ്കിൽ അതൊരു നൈസ് കോംബോ ആണ്. എൻ്റെ ഒപ്പം അമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഹാഫായിട്ട് ബിരിയാണി അങ്ങ് കഴിച്ചു കേട്ടോ. അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ഈ നെയ്ച്ചോറും ബീഫ് പള്ളിക്കറിയും കോംബോയിൽ ബിരിയാണിയിലെ അതേ സൈഡ് ഐറ്റംസാണ് വരുന്നത്. എക്സ്ട്രാ ആയിട്ടുള്ളത് നമ്മുടെ ഒരു പീസ് ചിക്കൻ ഫ്രൈയും പിന്നെ ഡാൽ കറിയുമാണ്. ഇവരുടെ ഈ ഡേറ്റ് പിക്കിൾസ് വെറുതെ കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. ബിരിയാണി ഫിനിഷ് ചെയ്തതിന് ശേഷം നെയ്ച്ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഡാൽ കറിയും ഡേറ്റ് പിക്കിൾസും സ്പെഷ്യൽ ബീഫ് കറിയും അങ്ങോട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പ്ലേറ്റിലോട്ട് കോരി വെച്ചെങ്കിലും ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ആണ്. ഇവിടുത്തെ ചിക്കൻ ഫ്രൈനെ കുറിച്ച് പറയാനുള്ളത് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആയിരുന്നു. ചിക്കൻ സിക്സ്റ്റി ഫൈവിയുടെ ടേസ്റ്റ് ഓർമ്മിപ്പിക്കുന്ന വിധമുള്ള ഒരു മസാല ആയിരുന്നു. പിന്നെ ഞാൻ നെയ്ച്ചോറിൻ്റെ വലിയ ഫാനൊന്നും അല്ലെങ്കിലും ഇവിടുത്തെ നെയ്ച്ചോറ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടേ. ഈ ഡാൽ കറിയും ബീഫ് കറിയും ഈ നെയ്ച്ചോറിനൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ പപ്പടവും കൂടി ആയാൽ ഉഷാറായി.
ഞങ്ങൾ എക്സ്ട്രാ ആയിട്ട് ഓർഡർ ചെയ്ത ഒരു ഫോർ പീസ് ചിക്കൻ ഫ്രൈയും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതും നല്ല വലിയൊരു നാല് പീസ് ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. വലിയ പീസാണെങ്കിലും തന്നെ അത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഫ്ലേവറും അകത്ത് പിടിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമല്ലോ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ചിക്കൻ ഫ്രൈയും തലശ്ശേരി മട്ടൺ ദം ബിരിയാണിയുമാണ്. ലാസ്റ്റ് ഈ ഡേറ്റ് പിക്കിൾസിൻ്റെ ടേസ്റ്റ് കാരണം ഞാൻ നെയ്ച്ചോറും ഡേറ്റ്സ് പിക്കിൾസും മാത്രം സെപ്പറേറ്റ് കഴിച്ചു നോക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡം സ്റ്റോറീസിൽ പോവുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് ഇവിടുത്തെ ചിക്കൻ ഫ്രൈയും പിന്നെ ഇവിടുത്തെ തലശ്ശേരി മട്ടൺ ദം ബിരിയാണിയുമാണ്. ഇവിടുത്തെ തലശ്ശേരി ചിക്കൻ ബിരിയാണി കൂടി ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ വയറിന് അതിനുള്ള സ്പേസ് ഇല്ലായിരുന്നു. പിന്നെ ഓറഞ്ച് ജ്യൂസും ലൈം ജ്യൂസും ഓർഡർ ആക്കിയിട്ടുണ്ട്. അതിലെ ലൈം ജ്യൂസ് നല്ല റിഫ്രഷിംഗ് ആയിരുന്നു. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ തന്ന് നമ്മുടെ ഹംഗ്രിയസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഡം സ്റ്റോറീസിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ബിരിയാണി ഏതാണെന്നൊന്ന് താഴെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിച്ചേക്കണം കേട്ടോ.